ഹരിതം ഗ്രൂപ്പിന്റെ ഹരിതശ്രീ അഗ്രോ നഴ്സറിയുടെ മൂന്നാമത്തെ ശാഖ പെരിഞ്ഞനത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഹരിതശ്രീ അഗ്രോ നഴ്സറിയുടെ ഉദ്ഘാടനം സിനിമാ താരം ഹണി റോസ് നിർവഹിച്ചു.
ഹരിതം അഗ്രോ നഴ്സറി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം പ്ലാന്റ്സ് എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എൻ്റെ നാട് തൊടുപുഴയാണ്, മൂലമറ്റം എന്ന് പറയും. അപ്പോൾ അവിടെ എനിക്കൊരു കുഞ്ഞു വീടും നിറയെ ചെടികളും ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഓർണമെന്റൽ പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. ഭയങ്കര എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ കോസ്റ്റ്യൂമോ അല്ലെങ്കിൽ ജ്വല്ലറി ഷോറൂമൊക്കെ വിസിറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ലൈഫിൽ ഞാൻ വിസിറ്റ് ചെയ്തേക്കുന്ന നഴ്സറീസാണ്. അവിടെ പോയി ചെടി വാങ്ങിക്കുക, അല്ലെ പുതിയ വെറൈറ്റി എന്തൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ നോക്കുക എന്നുള്ളത് പറയുന്നത് പ്രത്യേകം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത് ചെടി പ്രാന്തന്മാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. ആൻഡ് ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ കഴിയും എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ആൻഡ് അല്ലാതെ leafy plants, ornamental plants, indoor, outdoor, അങ്ങനെ എല്ലാത്തരം പ്ലാന്റ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ തന്നെ സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. 2011-ലാണ് ഈ പ്രസ്ഥാനം സ്ഥാപിതമാകുന്നത്. അതിൻ്റെ പല ബ്രാഞ്ചസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോളം കേരളത്തിലുടനീളം അല്ലേ പടർന്ന് പന്തലിച്ചൊരു വലിയൊരു ബ്രാൻഡാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പ്ലാൻ ചെയ്ത് അപ്പം തന്നെ കുറേ ചെടികൾ ഇവിടുന്ന് വാങ്ങിക്കണമെന്ന് മനസ്സിൽ കരുതിയിട്ടാണ് വന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് മാൻഡിവില്ല എന്ന് പറഞ്ഞ ആ ഫ്ലവറിങ് പ്ലാന്റ് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കായിരുന്നു എവിടെ കിട്ടും എന്നുള്ളത്. കറക്റ്റ് സ്പോട്ടിൽ തന്നെ എത്തി. ഒത്തിരി സന്തോഷം.
ഹരിതം group managing director Bindu Haridas, coordinator Sajeevan Padinjarekuttu, Harithasree agro nursery manager Sajeena Aju തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ നിർധനരായ 10 രോഗികൾക്ക് ചികിത്സാ സഹായം നൽകി. ഉദ്ഘാടന ദിവസത്തെ വിറ്റുവരവ് പെരിഞ്ഞനത്തെ ശാലോം സദനം നൽകുമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. അലങ്കാര ചെടികൾ, ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷത്തൈകൾ, വളങ്ങൾ, ചട്ടികൾ, പച്ചക്കറി തൈകൾ, കൂടാതെ ഗാർഡൻ പരിചരണത്തിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കായി ഹരിതശ്രീ അഗ്രോ നഴ്സറിയിൽ ഒരുക്കിയിരിക്കുന്നു.